ആദ്യ പരമ്പരാഗതമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ആദ്യ കവി വാൽമീകിയാണ്. വാൽമീകിയുടെ ആദ്യത്തെ ആ കാവ്യാത്മകമായ പറച്ചിൽ അത് അരുതേ കാട്ടാള എന്നുള്ള ഒരു നിഷേധാത്മകമായിട്ടുള്ള ഒരു വിലക്കാണ്. അപ്പൊ അങ്ങനെ അരുതേ കാട്ടാള എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ കുരുതിക്ക് നേരെയുള്ള മനുഷ്യന്റെ പ്രതികരണം, ചിന്തിക്കുന്ന മനുഷ്യന്റെ ചുറ്റുപാടുമുള്ള ജീവജാലങ്ങളോട് സഹജീവി സ്നേഹമുള്ള ഒരു മനുഷ്യന്റെ പ്രതികരണം. ആദ്യകാലത്ത് മനുഷ്യൻ പ്രകൃതിയിൽ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും മറ്റ് സസ്യജാലങ്ങളിൽ നിന്നും ഒക്കെ ഭിന്നമായ ഉയർന്നു നിൽക്കുന്ന ഒരു സ്വയം ഉയർന്നു നിൽക്കുന്നു എന്ന് സ്വയം കരുതുന്ന ഒരാളായിരുന്നു. പിൽക്കാലത്ത് ആധുനികതയുടെ കാലഘട്ടത്തിലാണ്, വ്യവസായവൽക്കരണത്തിന്റെയും കാലഘട്ടത്തിലാണ് വലിയ തോതിൽ അങ്ങനെ ഒരു ബോധത്തിലേക്ക് മനുഷ്യ സമൂഹം മാറി. അത് തന്നെ യൂറോപ്പ് യൂറോപ്യൻ കേന്ദ്രീകൃതമായ ഒരു അവബോധം, വെള്ളക്കാരൻ പുരുഷൻ ലോകത്തിന്റെ എല്ലാ വിശാലമായ കോണുകളും തനിക്ക് അധീനപ്പെടുത്താനുള്ളതാണ്, സ്ത്രീ, പ്രകൃതി, വിഭവങ്ങൾ ഇതെല്ലാം തന്റെ ചവിട്ടടിയിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണ് എന്ന ഒരു ബോധം ആ കാലഘട്ടത്തിൽ വളരെ പ്രബലമായി. എന്നാൽ ആധുനികാനന്തര ഘട്ടമാകുമ്പോഴേക്കും ഈ കാഴ്ചപ്പാടിൽ മാറ്റം വരുന്നു. പഴയതുപോലെയല്ല. ഇപ്പൊ മനുഷ്യൻ പ്രകൃതിയുടെ ഒരു ഭാഗമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരും. സ്ത്രീയെ കുറിച്ച്, പ്രകൃതിയെ കുറിച്ച്, ലിംഗഭേദങ്ങളെ കുറിച്ചൊക്കെ ഉണ്ടായിരുന്ന നിലനിന്നിരുന്ന കാഴ്ചപ്പാടുകൾക്കെല്ലാം വലിയ മാറ്റം വന്ന ഒരു അരനൂറ്റാണ്ടാണ് ഈ കഴിഞ്ഞു പോയത്. അതായത് എന്റെ എഴുത്തിന്റെ കാലഘട്ടം ഒരു അൻപത് വർഷമാണെന്ന് സൂചിപ്പിക്കാം. വാസ്തവത്തിൽ ഈ അമ്പത് കൊല്ലം എന്ന് പറയുന്നത് വലിയ പരിവർത്തനങ്ങളുണ്ട് ചിന്തയുടെ കാര്യത്തിൽ. അതിനു മുമ്പ് തന്നെ യൂറോപ്യൻ ചിന്തകളിൽ ആ രണ്ടാം ലോകമഹായുദ്ധം കഴിയുമ്പോൾ തന്നെ അതിന്റെ ആരംഭം ഉണ്ടാകുന്നെങ്കിലും മലയാളത്തിലേക്ക് ഇതൊക്കെ സംക്രമിച്ചു വരുന്നത് എഴുപതുകളുടെ രണ്ടാം പകുതി, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള നവമാർക്സിസത്തിന്റെ ശക്തമായ കടന്നുവരവ് നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ ഉണ്ടായ ഘട്ടത്തിലാണ്. അപ്പൊ ഈ ഇതെല്ലാം സൂക്ഷ്മമായി പഠിച്ചുകൊണ്ടല്ലെങ്കിൽ ഇതിന്റെ എല്ലാം വെളിച്ചങ്ങൾ ഊഷ്മാവ് ഉൾക്കൊണ്ടുകൊണ്ടാണ്, അറിയാതെയാണെങ്കിൽ എന്റെ എഴുത്തിന്റെ സ്വഭാവം രൂപപ്പെട്ടു. അപ്പൊ ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഇന്ന് ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചൊരു കാര്യം, ഇന്ന് ഇന്നത്തെ ദിവസം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ദിവസമാണ്. പലസ്തീനെ തുടച്ചു നീക്കാനായിട്ട് ഇസ്രായേൽ പ്രതിജ്ഞയെടുത്ത് യുദ്ധം ചെയ്തു തുടങ്ങിയിട്ട് രണ്ടു കൊല്ലം കഴിയുന്ന ദിവസം. എഴുപതിനായിരത്തോളം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ മരിച്ചു വീണു കഴിഞ്ഞു.
അങ്ങനെയുള്ള ഒരു വിധ്വംസനത്തോട്, അധികാരപ്രമത്തമായ ഒരു പട്ടാള ബൂട്ടുകൊണ്ട് മനുഷ്യനെ ചവിട്ടി അരയ്ക്കുന്ന കാര്യത്തോട് നമ്മുടെ ഏറ്റവും പ്രായം ചെന്ന, ഏറ്റവും ആദരണീയയായ, പ്രത്യേകിച്ച് പ്രത്യക്ഷ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും ഇടതുപക്ഷ ഭാവത്തിലൊന്നും പ്രവർത്തിക്കാത്ത ഒരു അഭിവന്ദ്യയായ ഒരമ്മ ഓണക്കാലത്ത് തിരുവോണത്തിന്റെ ദിവസം വന്നായിരുന്നു. അത് വലിയ ചർച്ചാ വിഷയമായി. വാസ്തവത്തിൽ എനിക്ക് വലിയ അഭിമാനവും സന്തോഷമുണ്ട്. മലയാളത്തിലെ ഏറ്റവും ആദരണീയയായ, ഏറ്റവും വലിയ സംഭാവനകൾ ചെയ്ത സാഹിത്യ വിമർശകയായ ലീലാവതി ടീച്ചറാണ്. അപ്പൊ ഇത് എല്ലാ എഴുത്തുകാരിലും ഒരർത്ഥത്തിൽ ഏറിയ കുറഞ്ഞോ സംഭവിക്കുന്നു. വിശകലനപരമായി കൂടുതൽ ജീവിതത്തെയും ലോകത്തെയും എഴുത്തിനെയും കാണുന്ന വിമർശകരിൽ അത് കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുന്നു. ഇതെല്ലാം ഇത്തരത്തിലുള്ള മനുഷ്യന്റെ മനുഷ്യനെ സമമായി കാണുന്ന, മനുഷ്യന്റെ നന്മയെ കാണുന്ന, മനുഷ്യന്റെ അവനെ സ്വാതന്ത്ര്യത്തിന്റെ സമഗ്രതയിലേക്ക് കാണുന്ന, ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന സാധ്യതകളെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്യുന്ന ആധിപത്യങ്ങളോടുള്ള എതിർപ്പുകളാണ്, പ്രതിഷേധങ്ങളാണ്, പ്രതിരോധങ്ങളാണ്. വളരെ വിശാലാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളുടെ കൃതികളിലൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് അന്വേഷിക്കാനുള്ള ഒരു ചെറിയ ശ്രമം അറിയാതെ എൻ്റെ എഴുത്തിൽ വന്നു പോയിട്ടുണ്ട്. കാരണം ഞാൻ എഴുതി തുടങ്ങുന്ന ഘട്ടത്തിൽ എന്നെ ആകർഷിച്ച കൃതി ഖസാക്കിന്റെ ഇതിഹാസമാണെങ്കിൽ എൻ്റെ ഭാവുകത്വത്തെ രൂപപ്പെടുത്തിയ കൃതികൾ അതിന് തൊട്ടു പിന്നാലെ വന്ന ഇടതുപക്ഷ ആധുനിക കൃതികൾ. അതുകൊണ്ടാണ് ഞാൻ കടമ്മനിട്ടയുടെ വല്ലാത്ത ഒരു ലയം പ്രാപിച്ചത്. എം സുകുമാരന്റെയും അതുപോലെയുള്ള ആ ഗണത്തിൽപ്പെട്ട എഴുത്തുകാരുടെയൊക്കെ രചനകളോട് കൂടുതൽ ആഭിമുഖ്യം വരുന്നത്. അതേസമയത്ത് അതിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോവുകയല്ല, എല്ലാ തരത്തിലുമുള്ള എല്ലാ ആശയങ്ങളുടെയും എല്ലാ തരത്തിലുള്ള ചിന്തകളുടെയും എല്ലാ തരത്തിലുള്ള ഭാവനകളുടെയും സാധ്യതകളെ ഖനനം ചെയ്തെടുക്കുന്ന എഴുത്തുകാരുടെ രചനകളെല്ലാം തന്നെ എന്നെ ആകർഷിക്കുന്നു. ഒരിക്കൽ എം സുകുമാരൻ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതാന്ത്യത്തിന്റെ ഒരു ഘട്ടത്തിൽ സംസാരിച്ച കൂട്ടത്തിൽ ഒരു സ്വയം അദ്ദേഹം ഒരു ഒരു സ്വയം വിമർശനപരമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, മാർക്സിസം എന്ന് പറയുന്ന ചിന്താ പദ്ധതി വലിയ തോതിൽ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. തന്റെ മാനസിക വ്യാപാരങ്ങൾ മുഴുവൻ അതിനെ കേന്ദ്രീകരിച്ചാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആ ഒരു ചിന്താ ചിന്തയുടെ പുറത്തേക്ക് തനിക്ക് കടക്കാൻ കഴിയാതെ, അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ മാർക്സിയൻ ഓറിയന്റേഷനിൽ കവിഞ്ഞ് അതിന്റെ കേന്ദ്ര ആശയത്തിൽ തന്നെ പിടിച്ചു നിന്നുകൊണ്ട് എഴുതിയ രചനകളുടെ ഒരു കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ ആ ബൗണ്ടറിയെ ഭേദിക്കാൻ കഴിയും. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, വലിയ എഴുത്തുകാർ ഇങ്ങനെയുള്ള പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു വൃത്തത്തിനകത്ത് ഒതുങ്ങുന്നത് ശരിയാണ്. പക്ഷേ നിരൂപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈദ്ധാന്തികമായ അടിത്തറകൾ ആവശ്യമാണ്.
പക്ഷെ എഴുത്തുകാരെ സംബന്ധിച്ച് അതിനും അപ്പുറത്ത് സൈദ്ധാന്തിക അടിത്തറകളൊക്കെ അവരെ പലതരത്തിൽ ജീവിതത്തിന്റെ സാധ്യതകളെ കാണാൻ പ്രചോദിപ്പിക്കുമെങ്കിലും ഏതെങ്കിലും ഒരു സൈദ്ധാന്തിക നിലപാടിൽ നിന്നുകൊണ്ട് ഒരു ക്രിയേറ്റീവ് റൈറ്റർക്ക്, ഒരു സർഗാത്മക രചയിതാവിന് ഒരിക്കലും തന്റെ താൻ സൃഷ്ടിക്കുന്ന രചനകളിലെ ലോകത്തെ സൃഷ്ടിക്കാൻ കഴിയും, വൈവിധ്യമുള്ള ജീവിതത്തിന്റെ മുഖങ്ങളെ ചിത്രീകരിക്കാൻ കഴിയും എന്നുള്ള ആശയമാണ്. വാസ്തവത്തിൽ ഒരർത്ഥത്തിൽ അത് വലിയ സത്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിരൂപകരെ സംബന്ധിച്ചിടത്തോളം, വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവരെ വിമർശകനാക്കി തീർക്കുന്നത്, നിരൂപകനെ നിരൂപകനാക്കി തീർക്കുന്നത്, അല്ലെങ്കിൽ നിരൂപകയായ ഒരു എഴുത്തുകാരിയെ എഴുത്തുകാരിയെ ആ അത്തരത്തിൽ വിമർശനാത്മകമായ രചനകൾ നടത്തുന്ന ഒരാളാക്കി തീർക്കുന്നത് അവരുടെ നിലപാടാണ്. ആ നിലപാടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം വിമർശകൻ അല്ലെങ്കിൽ സാഹിത്യ നിരൂപകൻ എന്ന് പറയാൻ കഴിയും. നിരൂപണം ഒരു നിലപാട് എന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനൊരു ലേഖനം. ആ നിലപാട് രൂപപ്പെടുന്നത് പല സാഹചര്യത്തിലാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് പ്രതീതികളിൽ ആധാരമാക്കി ആത്മനിഷ്ഠമായ കാഴ്ചപ്പാടാണ്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം അത് കുറെ കൂടി വസ്തുനിഷ്ഠമായിട്ട് ഭാഷയെയും സാഹിത്യത്തെയും ഒബ്ജക്റ്റീവായിട്ട് കാണുന്ന ഒരു സമീപനം. അപ്പൊ ഇത്തരത്തിലുള്ള സാധ്യതകളുടെ ഒരു ലോകത്തു നിന്നുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ചരിത്രം ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അത് സാഹിത്യ രചനകളുടെ ചരിത്രം മാത്രമല്ല, നമ്മുടെ ലോകത്ത് നമ്മളെ രൂപപ്പെടുത്തിയ ചരിത്രവും അതിന്റെ പിന്നിലെ രാഷ്ട്രീയവും. അത് ചരിത്ര കൃതികളോ രാഷ്ട്രീയ കൃതികളോ ആയിട്ടല്ല, അതിനപ്പുറത്ത് നമ്മുടെ ജീവിത ജീവിതത്തെ മുഴുവൻ സ്പർശിച്ചു നിൽക്കുന്ന ഒരു വലിയ അടിയാധാരമായിട്ട് ഇതുകൊണ്ടാണ് ഇപ്പോ ചെറുകഥയിൽ ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലയിൽ പറയുകയാണ്, ഇപ്പൊ പുതിയ എഴുത്തുകാരുടെ കഥകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്, ഞാൻ വായിക്കുന്നു. പക്ഷെ പലപ്പോഴും എനിക്കത് അതിനെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ, അത് ഒന്ന് വിശകലനം ചെയ്യുമ്പോൾ, മലയാളത്തിൽ കുറഞ്ഞപക്ഷം മലയാളത്തിലെങ്കിലും ദേശ സാഹിത്യത്തിലെ കൃതികളുമായിട്ട് താരതമ്യം ചെയ്യുകയാണ്, നമ്മുടെ ഭാഷയിലെ പത്ത് മുപ്പത്തി നൂറ്റി മുപ്പത്തഞ്ച് വർഷമായിട്ട് രൂപപ്പെട്ട് വളർന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച സാഹിത്യ വിഭാഗമായിട്ട് ഉയർന്നു നിൽക്കുന്ന, സജീവമായി നിൽക്കുന്ന, ചലനാത്മകമായി നിൽക്കുന്ന ചെറുകഥ എന്ന സാഹിത്യ രൂപത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ രചനയെടുത്ത് നോക്കുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഇതെങ്ങനെയാണ് ഈ ഇത്രയും വർഷത്തെ നമ്മുടെ ചെറുകഥാ സാഹിത്യത്തിന്റെ പൊതു ആ പൊതുധാരയിൽ ഇതിനെവിടെയാണ് വരിക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ നമുക്ക് വാസനാമൃതി, ദ്വാരക തുടങ്ങിയുള്ള കൃതികളുടെ കാലം മുതൽ കാരൂരിന്റെയും ബഷീറും ബഷീറിന്റെയും പൊറ്റക്കാടിന്റെയും കൃതികൾ, പത്മനാഭന്റെയും എം ടിയുടെയും അങ്ങനെ വിജയന്റെയും അങ്ങനെ ഓരോരുത്തരുടെയും അവരുടെ എല്ലാ സംഭാവനകൾ ചേർന്ന് വരുന്ന ഒരു സമഗ്രമായ ലോകം. ആ ലോകത്തിലെ ഏറ്റവും ഉയർന്ന പടവിലുള്ളവരാണ് നമ്മുടെ ഈ സദസ്സിൽ. അപ്പൊ അങ്ങനെയുള്ള ആ കൃതികളെല്ലാം ഉള്ള ഒരു ലോകത്ത് നിന്നുകൊണ്ട് നമ്മുടെ പുതിയൊരു എഴുത്തുകാരന്റെ എഴുത്തുകാരിയുടെ ഒരു കൃതി കാണുമ്പോൾ അത് എന്റെ അഭിരുചി ബോധത്തെ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തുന്നില്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് ഞാൻ കഴിയുന്ന പറയേണ്ട സന്ദർഭമാണെങ്കിൽ മാത്രം. എന്ന് വെച്ചാൽ നമ്മൾ ചരിത്രപരമായ സാഹിത്യപരമായ സാഹിത്യപരമായ ഒരു അവബോധം അടിസ്ഥാന മാനദണ്ഡമായി നിലനിർത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്, നിലപാട് അവതരിപ്പിക്കുന്നത്. മറിച്ച് പൊതുവെ കണ്ടുവരുന്ന ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലത്ത് സാഹിത്യം പുതിയ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എങ്ങനെ പരസ്പരം അങ്ങോട്ട് സന്തോഷിപ്പിക്കുക, ഏത് ഒരു നാല് വരി കണ്ടാലും അതിനെ അങ്ങേയറ്റത്തെ ഏറ്റവും സൂപ്പർലേറ്റീവായിട്ടുള്ള വിശേഷണങ്ങൾ കൊണ്ട് അഭിനന്ദിക്കുക എന്നുള്ള രീതി. അപ്പൊ അത്തരം രീതി സാഹിത്യത്തിന്റെ പൊതുധാരയും കുറെയൊക്കെ ബാധിച്ചിട്ടുള്ളത് കൊണ്ട് ഈ നിലവാരത്തെ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകളിൽ പലപ്പോഴും അത്യുദാരത കടന്നു വരുന്നതായി കാണുന്നു. അത് കാലം എന്ന് പറയുന്ന വലിയ ഒരു പരീക്ഷയുണ്ട്. ഇപ്പോ നൂറ് വർഷം നൂറ് കഥയെ കുറിച്ച് പറഞ്ഞു. ആ നൂറ് കഥകൾ ഇന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ തന്നെ അതിലെ ഒരു പത്ത് ഇരുപത് മുപ്പത് കഥകളെങ്കിലും ഉപേക്ഷിച്ചു. അത് കാലത്തിന്റെ ഒരു സവിശേഷതയാണ്. അന്നത്തെ ആ ആനുകാലിക സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന അതിന്റെ പ്രസക്തി ഇന്നിപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ ഉൾപ്പെട്ടിരുന്ന എഴുത്തുകാരേക്കാൾ മികവാർന്ന എഴുത്തുകാർ ധാരാളം പേര് പിന്നീട് ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷമുള്ള കാലഘട്ടത്തിൽ വാസ്തവത്തിൽ മലയാളത്തിൽ ഏറ്റവും ചടുലമായ വളർച്ച നേടിയ സാഹിത്യവും ചെറുകഥയാണ്. ആ കാലത്തുണ്ടായ ഉത്തരാധുനികത എന്ന ആ പ്രവണതയും അതിന്റെ ആശയ സംഹിതകളും അതിന്റെ ചിന്താപദ്ധതികളും ഒക്കെ വന്നപ്പോൾ അതിനെ വിശദീകരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹിത്യ രൂപമായിട്ട്, മാതൃകയായിട്ട്, വിശകലനോപാധിയായിട്ട് മാറിയത് ചെറുകഥയാണ്. അങ്ങനെയുള്ള വസ്തുത. സമീപകാലത്ത് നോവലിന് വലിയ വികാസം ഉണ്ടാകുന്നു, ധാരാളം നോവലിസ്റ്റുകൾ ഉണ്ടാകുന്നു. അത്തരം വസ്തുതകളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ വലിയ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആനുകാലിക സാഹിത്യ ലോകത്തേക്ക് ഞാൻ എന്നെ തന്നെ ഒന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട്, ആനുകാലിക സാഹിത്യ ലോകത്ത് നിന്നുകൊണ്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരത്തിലാണ് ഞാൻ സ്വയം കാണുന്നത്. തീർച്ചയായിട്ടും നിരൂപണം മാത്രമല്ല, എല്ലാ എഴുത്തും ഒരു നിലപാടിന്റെ ആവിഷ്കാരമാണ്. ഏറിയോ കുറഞ്ഞോ ആ ആ നിലപാട് എനിക്ക് എന്റെ വായന കൊണ്ടും എന്റെ ലോകാനുഭവങ്ങൾ കൊണ്ടും എന്റെ എഴുത്തിലൂടെ രൂപപ്പെട്ട സ്വാഭാവികമായിട്ട് വന്ന ആ ചിന്ത കൊണ്ടും ഒക്കെ രൂപപ്പെട്ട ആ നിലപാടിനോട് സത്യസന്ധത പുലർത്താനാണ്. ഒരു ചിലപ്പോ എഴുത്തിന് പല സ്വഭാവമാണ്. ചില സമയത്ത് ഒരു ബുക്ക് റിവ്യൂ എഴുതേണ്ടി വന്നിട്ടുണ്ട്, ചിലപ്പോൾ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് അഭിപ്രായം രേഖപ്പെടുത്തേണ്ട സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്, ചിലപ്പോൾ ഒരു പ്രബന്ധം തന്നെ എഴുതേണ്ടി വന്നിട്ടുണ്ട്, ചിലപ്പോൾ ഒരു സാഹിത്യ സംവാദത്തിൽ ഇടപെടേണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അടിസ്ഥാനപരമായിട്ട് ഈ നിലപാട് നമ്മളെ നയിക്കുന്നത്. എന്തിന് പലപ്പോഴും സാഹിത്യ കൃതികൾക്ക് സമ്മാനം നിശ്ചയിക്കുന്ന സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പക്ഷപാതത്തിനപ്പുറമായിട്ട് തന്റെ നിലപാടിനോട്, തന്റെ അവബോധത്തോട്, സാഹിത്യ കൃതികളെ കുറിച്ചുള്ള തന്റെ ആ റേറ്റിംഗ് എന്ന് പറയുന്ന, അതായത് ആദ്യകാലം മുതൽ നമ്മൾ വായിച്ച മലയാള സാഹിത്യ ചരിത്രത്തിലെ ഓരോരോ സാഹിത്യ വിഭാഗത്തിന്റെയും തുടക്കത്തിൽ മുതൽ ഇതുവരെയുള്ള കൃതികളുടെ പൊതുവായിട്ടുള്ള ആ ഒരു വഴി, ഒരു കൃതി എവിടെ നിൽക്കുന്നു, എന്ത് സ്വഭാവം പുലർത്തുന്നു എന്നുള്ളതാണ് എന്നെ പ്രചോദിപ്പിക്കുന്ന, എന്നെ അതുമായിട്ട് പ്രതികരിക്കാൻ പ്രാപ്തരാക്കുന്ന ഘടകം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.